ദുർഗ അവന്റെ കയ്യിൽ നിന്നും കുതറി മാറിക്കൊണ്ട് പോവാനായി തിരിഞ്ഞപ്പോഴാണ് ഗേറ്റിനടുത്ത് ദേവു നിൽക്കുന്നത് അവൾ കണ്ടത്. തന്റെ കണ്ണുകൾ സത്യമാവരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവൾ കണ്ണുകൾ തിരുമ്മി ഒന്നുകൂടി ഗേറ്റിനടുത്തേക്ക് നോക്കി. അത് ദുർഗ തന്നെയാണെന്ന് ഒരു നടുക്കത്തോടെ അവൾ തിരിച്ചറിഞ്ഞു. ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോയി ദുർഗ. ദേവു, ഞാൻ അവൾ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ദേവു ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. ദുർഗക്ക് അവളുടെ പിന്നാലെ പോകണമെന്ന് തോന്നിയെങ്കിലും അവൾക്കൊരടി പോലും മുന്നോട്ട് പോവാൻ സാധിച്ചില്ല. അവൾ തളർന്നവിടെ ഇരുന്നു പോയി. ദുർഗ, ഹേയ്, എന്തു പറ്റി? എഴുന്നേൽക്ക്. അഭി അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷെ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ഏറെ പാടുപെട്ട് അവളെ പടിയിൽ കൊണ്ടുപോയി ഇരുത്തി. ഞാൻ ഞാനിനി എങ്ങനെ അവളെ, ദൈവമേ, ദുർഗ കണ്ണുനീർ പുൽകിക്കൊണ്ട് പറഞ്ഞു. താനിങ്ങനെ ടെൻഷനാവല്ലേ, കൂൾ ഡൗൺ ദുർഗ. അഭി അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അവളെല്ലാം അറിഞ്ഞില്ലേ? എന്നെക്കുറിച്ച് അവൾ എന്തായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക? ഈശ്വര, എന്തൊക്കെയാ അവൾ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നതെന്ന് ആർക്കറിയാം. നീയൊന്ന് സമാധാനിക്ക് ദുർഗ. കാര്യങ്ങൾ പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവാതിരിക്കൊന്നുമില്ല. ഇനിയിപ്പോ ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ലല്ലോ. അയ്യോ, ഞാൻ എന്താ പറയാ അവളോട്? എനിക്ക് ദേഹം മുഴുവൻ തളർന്നു പോകുന്നു അഭി. നീ ഇവിടെ ഇങ്ങനെ തളർന്നിരിക്കാതെ അവളുടെ അടുത്തേക്ക് പോ, പോയിട്ട് അവളോട് സംസാരിക്കേ. എനിക്ക് കഴിയില്ല. അവളെ ഇനി കാണുന്ന കാര്യം പോലും ആലോചിച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല അഭി. എന്താ മോളെ, എന്തു പറ്റി? പെട്ടെന്നാണ് പാർവതി പുറത്തു നിന്നും അവിടേക്ക് വന്നത്. അത് അത് പിന്നെ അവൾക്ക് പെട്ടെന്നൊരു തലചുറ്റൽ പോലെ തോന്നിയപ്പോ ഇവിടെ ഇരുന്നതാ അമ്മേ. അയ്യോ, എന്നിട്ട് നീ അതിന് വെള്ളമൊന്നും കൊടുത്തില്ലേ? അകത്ത് പോയൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വാടാ പോയിട്ട്. അഭി അകത്തു നിന്നും പോയി കുറച്ച് വെള്ളം എടുത്തിട്ട് അത് അവൾക്ക് കൊടുത്തു. ശരിയായ മോളെ? ആ, ഞാൻ പോട്ടെ. ഓക്കെ ആയിട്ടുണ്ടോ നീ? അഭി, നീ ഒന്ന് അതിനെ ആക്കി കൊടുത്തിട്ട് പോര്. വേണ്ട, ഞാൻ പോയിക്കൊണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദുർഗ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് നടന്നു. കണ്ണുനീർ എത്ര തന്നെ അവൾ തടയാൻ ശ്രമിച്ചിട്ടും അത് ഒഴുകിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ദുർഗ വീട്ടിലെത്തിയതും വേഗം അകത്തേക്ക് കയറി ദേവുവിനെ തിരഞ്ഞു. എല്ലായിടത്തും നോക്കിയെങ്കിലും അവിടെയെങ്ങും അവൾ ഉണ്ടായിരുന്നില്ല. ദുർഗയുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഈശ്വര, ദേവു! നെഞ്ചിടിപ്പോടെ അവൾ അമ്മയുടെ അടുത്തേക്കോടി. അമ്മ, ദേവു എവിടെ? അവൾ കുറച്ചു മുന്നേ നിന്നെ തിരഞ്ഞ് നീലേശ്വരത്തേക്ക് വന്നിരുന്നല്ലോ, നീ കണ്ടില്ലേ? ഞാൻ എന്തേ, അവൾ അവിടേക്ക് എത്തിയിട്ടില്ലേ? ആ അമ്മ, അവൾ വന്നിരുന്നു. എന്നിട്ട് നീ എന്താ അവളെ ഇവിടെ തിരയുന്നത്? അത് പിന്നെ അവൾക്ക് വായനശാലയിലൊന്ന് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ നേരത്തെ പോന്നിരുന്നു. ഇപ്പോഴാ ഞാൻ അത് ഓർത്തത്. നിനക്കും അവളുടെ കൂടെ പോന്നാ മതിയായിരുന്നില്ലേ? ഞാൻ പാർവതി അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ അവൾക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നത് ഞാൻ മറന്നുപോയി. അതാ നേരെ ഇങ്ങ് പോന്നത്.
അമ്മയെ ടെൻഷനാക്കണ്ട എന്ന് കരുതി ദുർഗ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. നീ എന്തിനാണ് അതിനിങ്ങനെ വെപ്രാളപ്പെടുന്നത്? വെപ്രാളമോ? എനിക്കോ? കുഴപ്പമൊന്നുമില്ലല്ലോ. നീ ഇന്ന് എന്താലോചിച്ച് നിൽക്കാണ്? പോയി അവളെ കൂട്ടിയിട്ട് വാ, നേരെ സന്ധ്യ ആവാനായി. അവളെവിടെ പോയതായിരിക്കും ദൈവമേ? ദുർഗ എങ്ങോട്ടെന്നില്ലാതെ മുന്നോട്ട് നടന്നു. ദേവുവിനെ തിരഞ്ഞ് എവിടേക്ക് പോവണമെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ നേരെ അഭിയുടെ അടുത്തേക്ക് പോയി. അവൻ ഗേറ്റിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ദുർഗ, നീ എവിടേക്കാ ഓടുന്നത്? ദേവു, അവൾ വീട്ടിലില്ല. വീട്ടിലില്ലെന്നോ? അവൾ പിന്നെ എവിടെ പോയി? അറിയില്ല അഭി, ഇവിടെ നിന്ന് അവൾ വീട്ടിലേക്ക് പോയിട്ടില്ല. എന്നാ വാ, നമുക്ക് പോയി നോക്കാം. അവർ രണ്ടുപേരും അവിടെ പരിസരത്തൊക്കെ നോക്കിയെങ്കിലും ദേവുവിനെ കണ്ടെത്താനായില്ല. അഭി അമ്പലത്തിലേക്ക് കൂടെ നമുക്കൊന്ന് പോയി നോക്കാം, ചിലപ്പോ അവിടെ ഉണ്ടായിരിക്കും അവള്. ദുർഗ അതും പറഞ്ഞ് അമ്പലത്തിലേക്കുള്ള വഴിയെ ഓടി. പിന്നാലെ അഭിയും. പുറത്ത് അവളുടെ ചെരുപ്പുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് ദുർഗയുടെ ശ്വാസം നേരെ വീണത്. പിന്നെയൊന്നും ആലോചിക്കാതെ അവർ അകത്തേക്ക് കയറി. പക്ഷെ അമ്പലനടയിലൊന്നും അവൾ ഉണ്ടായിരുന്നില്ല. പിന്നെ കുളക്കടവിന്റെ അടുത്തേക്ക് പോയപ്പോഴാണ് അവൾ അതിന്റെ പടിയിലിരിക്കുന്നത് ദുർഗയുടെ കണ്ണിൽപ്പെട്ടത്. ദേവു ഡി. ദുർഗ ഓടിപ്പോയി അവളെ കെട്ടിപ്പിടിച്ചു. നീ എന്ത് പണിയാ കാണിച്ച ദേവു? എവിടെയൊക്കെ അന്വേഷിച്ചെന്നറിയോ നിന്നെ? നീ എന്തിനാ എന്നെ അന്വേഷിക്കുന്നേ? ഞാൻ നിനക്ക് ആരുമല്ലല്ലോ. ആരുമല്ലാത്ത എന്നെ എന്തിനു വേണ്ടിയാ നീ തിരയുന്നേ? ദുർഗയുടെ കൈകൾ ദേഹത്ത് നിന്നും മാറ്റിക്കൊണ്ട് ഒട്ടും ഭാവവ്യത്യാസമില്ലാതെ അവൾ പറഞ്ഞു. നീ എനിക്ക് ആരുമല്ലെന്നോ? നീ ഇത് എന്തൊക്കെ ഭ്രാന്ത വിളിച്ചു പറയുന്നത്? മതി ദുർഗ, നിന്റെ മുന്നിൽ അഭിനയിച്ചു നിന്നത് മതി. ഇത്രയും കാലം എന്നെ ഒരു കോമാളിയാക്കി കൊണ്ട് നടക്കുകയായിരുന്നില്ലേ നിങ്ങള്? നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഒരു തടസ്സമായി ഞാൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാവുമായിരുന്നില്ലല്ലോ. ഇതിപ്പോ ഒന്നും അറിയാതെ ഞാൻ ഷേ. ദുർഗ ആദ്യമായിട്ടായിരുന്നു ദേവുവിനെ അത്രയും ഉഗ്രരൂപത്തിൽ കാണുന്നത്. ദേവു, നീ വെറുതെ കാര്യമറിയാതെ അവളെ കുറ്റപ്പെടുത്തല്ലേ? മിണ്ടരുത് നിങ്ങള്. എനിക്കിനി ആര് പറയുന്നത് കേൾക്കണ്ട, ഒന്നും അറിയുകയും വേണ്ട, അറിഞ്ഞിടത്തോളം മതിയായി. ദേവു അത്രയും പറഞ്ഞ് പുറത്തേക്കുള്ള പടികൾ കയറാനൊരുങ്ങി. ദേവു പ്ലീസ്. അവളുടെ കൈ പിടിച്ചുകൊണ്ട് ദുർഗ അവൾക്ക് മുന്നിൽ കെഞ്ചി. പക്ഷെ ആ കൈകളെ തട്ടിമാറ്റിക്കൊണ്ട് ദേവു മുന്നോട്ട് നടന്നു. ഇത്രക്കും അഹങ്കാരം പാടില്ല. നിനക്ക് പറയാനുള്ളതൊന്ന് കേട്ടാലെന്താ അവൾക്ക്? ഒന്നും അറിയാതെ വെറുതെ. അവൾക്ക് വേണ്ടിയല്ലേ ഇത്രയും കാലം നീ നിന്റെ സ്വപ്നങ്ങൾ വേണ്ടെന്ന് വെച്ചത്? എന്നിട്ടിപ്പോ എന്തായി? അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് അഭി പിറുപിറുത്തുകൊണ്ടിരുന്നു. നിർത്ത അഭി, എന്റെ ദേവുവിനെ കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടി പോരുത്. നിങ്ങൾ കാരണമാണ് എല്ലാം. ജനിച്ചിട്ട് ദിവസം വരെ എന്നോടൊന്ന് മുഖം കറുത്ത് സംസാരിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യാത്ത ആളാണ് ഇന്ന് ഉള്ളിൽ നിറയെ വെറുപ്പോടെ എന്നെ ഒഴിവാക്കിയത്. എല്ലാം എല്ലാം നിങ്ങൾ കാരണമാണ്. ദുർഗാവിന്റെ ഷോൾഡറിൽ പിടിച്ച് കുലുക്കി.
ഞങ്ങളെ തമ്മിൽ അകറ്റാൻ എന്തിനാ നിങ്ങളെന്റെ ജീവിതത്തിലേക്ക് വന്നത്? അവൾ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ഞാനാണോ നിന്റെ ജീവിതത്തിലേക്ക് വന്നത്? നീയായിട്ടെന്നെ വരുത്തിയതല്ലേ? എന്നിട്ടിപ്പോ കുറ്റം എന്റേത് മാത്രമല്ലേ? കൊള്ളാം. കുറ്റം ആരുടേതുമല്ല, എന്റേതാണ്, എന്റേത് മാത്രം. എല്ലാം ഞാനായിട്ട് വരുത്തി വെച്ചതാ. പക്ഷേ ഈ ഭൂമി തലകീഴായി മറിഞ്ഞാലും ഇനി എന്തൊക്കെ സംഭവിച്ചാലും എന്റെ ദൈവമാണ് എനിക്ക് വലുത്. അവളെ പഴയ പോലെ എനിക്ക് വേണം. എന്റെ ദുർഗ, നീയൊന്ന് സമാധാനപ്പെട്. അവളോട് എങ്ങനെയെങ്കിലും മനസ്സ് തുറന്ന് സംസാരിക്ക്. അതല്ലാതെ അവൾ നിന്നെ സ്വീകരിക്കാൻ വേറെ ഒരു വഴിയുമില്ല. സത്യാവസ്ഥ എന്താണെന്ന് അവൾ അറിയണ്ടേ? ഇതിപ്പോ നമ്മൾ മനഃപൂർവ്വം അവളെ പൊട്ടം കളിപ്പിക്കുകയായിരുന്നു എന്നാണ് അവൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഉം വാ, വീട്ടിലേക്ക് പോവാ. ഇവിടെ എങ്ങനെ നിക്കണ്ട. അഭി പൊയ്ക്കോ, ഞാൻ കുറച്ച് സമയം ഇവിടെ നിക്കട്ടെ. വേണ്ട, നിന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ എവിടേക്കും പോണില്ല. നീ എപ്പോഴാണ് ഇവിടുന്ന് പോകുന്നത് അപ്പോഴേ ഞാനും പോകുന്നുള്ളൂ. അഭി പടിയിലിരുന്നുകൊണ്ട് പറഞ്ഞു. സമാധാനത്തോടെ ഒന്ന് ഒറ്റയ്ക്കിരിക്കാൻ സമ്മതിക്കരുത്. അവൾ ഞൊടിഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറി. അവളുടെ കുസൃതി നിറഞ്ഞ പോക്ക് കണ്ട് അവനിൽ ചെറു പുഞ്ചിരി വിടർന്നു. അവനും അവിടെ നിന്ന് എഴുന്നേറ്റ് അവളുടെ പിറകെ പോയി. വീട്ടിലെത്തിയ ദുർഗ പലതവണ ദേവുവിനോട് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ദുർഗക്ക് മുഖം കൊടുക്കാതെ മാറി നടന്നു. അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഇരിക്കുകയാണ് അവൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ദുർഗക്ക് അവളെ പിടിച്ചു നിർത്തിയൊന്നും പറയാൻ സാധിച്ചില്ല. ദേവു ഓരോ തവണ അവളെ അവഗണിക്കുമ്പോഴും ദുർഗയുടെ ഹൃദയം കീറി മുറിയുകയായിരുന്നു. രാത്രി മുറിയിലേക്ക് കിടക്കാൻ വരുമ്പോ എന്തായാലും അവളോടെല്ലാം തുറന്ന് പറയണമെന്ന് തീരുമാനിച്ച് കിടക്കാൻ സമയമാവാൻ കാത്തിരിക്കുകയായിരുന്നു അവൾ. ദേവു, പ്ലീസ്, എന്നെ എന്നെ ഇങ്ങനെ ഒറ്റക്കാക്കല്ലേ. എനിക്ക് പറയാനുള്ളതൊന്ന് കേൾക്ക് നീ. പക്ഷെ ദേവു അവളുടെ വാക്കുകളൊന്നും കേൾക്കാത്ത മട്ടിൽ കട്ടിൽ തട്ടി പുതച്ചുകൊണ്ട് കിടന്നു. ദേവു പ്ലീസ്. അവളുടെ യാചന കേൾക്കാതെ ദേവു അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു. ദുർഗയുടെ തൊണ്ടക്കുഴിയിൽ സങ്കടം തളം കെട്ടി നിൽക്കുകയായിരുന്നു. അവൾ കട്ടിലിൽ നിന്ന് കിടന്നെങ്കിലും അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഒന്നുറക്കെ പൊട്ടിക്കരയാൻ ദുർഗയുടെ ഹൃദയം വെമ്പൽ കൊണ്ടു. തന്റെ ഉള്ളിൽ എത്രത്തോളമുണ്ട് ദേവുവിനുള്ള സ്ഥാനമെന്ന് ദുർഗ തിരിച്ചറിയുകയായിരുന്നു. ഇനിയും അവിടെ കിടന്നാൽ ഹൃദയവേദന വന്ന് മരിച്ചു പോകുമോ എന്ന് വരെ അവൾ ഭയപ്പെട്ടു പോയി. അവൾ പതുക്കെ അവിടെ നിന്നും എഴുന്നേറ്റ് മുറിയുടെ കതക് തുറന്ന് പുറത്തേക്ക് പോയി. കൊലായിന്റെ തിണ്ണയിൽ അങ്ങനെയിരുന്നു. സമയം അർദ്ധരാത്രി രണ്ടു മണിയായിരുന്നുവെങ്കിലും ഉള്ളിൽ വേദന നീറി പുകയുന്നതിനാൽ ഭയം അവൾക്ക് തോന്നിയതേയില്ല. തെളിഞ്ഞു പുഞ്ചിരിക്കുന്ന പൂർണ്ണചന്ദ്രനെ നോക്കിയ അവൾ അതുപോലും അവൾക്ക് പറയാനുള്ളത് കേൾക്കാൻ കാതോർത്തിരിക്കുന്ന പോലെ തോന്നി. നീ വരെ ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവുന്നില്ലേ? പിന്നെ ഞാൻ എന്റെ പ്രാണനേക്കാളേറെ സ്നേഹിക്കുന്ന അവൾക്ക് എന്താ എന്നെ കേൾക്കാൻ പറ്റാത്തത്? അവൾക്ക് വേണ്ടിയല്ലേ ഞാൻ എന്റെ പ്രണയം പോലും വേണ്ടെന്ന് വെച്ചത്? അവളുടെ സന്തോഷം നഷ്ടപ്പെടാതിരിക്കാനല്ലേ ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്, അഭിയോട് പൊരുതി നിന്നത്? എന്നിട്ടും. ദുർഗ ചന്ദ്രനെ നോക്കി കണ്ണുനീരോടെ തന്റെ സങ്കടം പറഞ്ഞുകൊണ്ടിരുന്നു.
ആരെന്നോട് പിണങ്ങിയാലും ആരെന്നെ അവഗണിച്ചാലും എനിക്ക് ഇത്രയ്ക്ക് വേദന ഉണ്ടാവില്ലല്ലോ. ഞാൻ അവളെ അത്രയും സ്നേഹിക്കുന്നോണ്ടല്ലേ എനിക്ക് ഇത്രയും വേദന തോന്നുന്നത്. പക്ഷേ അവൾക്ക് ആ സ്നേഹം എന്നോടുണ്ടോ? എന്നെ അവൾക്ക് വേണ്ടാത്തോണ്ടല്ലേ എന്നോട് പിണങ്ങി നടക്കുന്നേ? എന്താണ് സത്യാവസ്ഥ എന്നോട് കേൾക്കാൻ തയ്യാറാവാത്തത്? പിന്നെ ഞാൻ മാത്രം എന്തിനാ ഇത്രയ്ക്ക് വേദനിക്കുന്നേ? ഒരു പട്ടിയെ പോലെ പിന്നെയും പിന്നെയും അവളുടെ പിന്നാലെ പോകുന്നത്. അവൾ പറയുന്നതെല്ലാം ശരിയാണെന്ന ഭാവത്തിൽ ചന്ദ്രൻ അവളെ നോക്കി തലയാട്ടുന്നത് പോലെ തോന്നി അവൾക്ക്. ദേവുവിനോട് സംസാരിക്കാൻ ഇനി അവളുടെ പിറകെ നടക്കില്ലെന്ന് ദുർഗ തീരുമാനിച്ചു. അവർ തമ്മിൽ സംസാരിക്കാത്തതിൽ അവൾക്ക് സങ്കടം തോന്നുന്നുണ്ടോന്ന് നോക്കട്ടെ, അതിനുശേഷം നോക്കാം ബാക്കിയുള്ളതൊക്കെ എന്ന് അവൾ ഉറപ്പിച്ചു. പെട്ടെന്നാണ് അവളുടെ തോളിൽ ഒരു കൈ പതിഞ്ഞത് ദുർഗ അറിഞ്ഞത്. ആ നേർത്ത നനവ് അറിഞ്ഞതും അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. കണ്ണിൽ ഇരുട്ട് പടരാൻ തുടങ്ങി. അവൾ പതിയെ പുറകിലേക്ക് നോക്കി. ഹോ, അച്ഛനായിരുന്നോ? ഞാൻ പേടിച്ചുപോയി. നീ എന്താ ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നേ? അതോ ഒറ്റക്ക്? അത് അത് പിന്നെ ഉറക്കം വരാതിരുന്നപ്പോ. ഉറക്കം വന്നില്ലാന്ന് കരുതി ഈ സമയത്ത് ഇങ്ങനെ പുറത്തു വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുകയാണോ ചെയ്യാ? എന്നെയോ അമ്മയോ വിളിക്കായിരുന്നില്ലേ നിനക്ക്? പേടി തോന്നിയില്ലേ ദുർഗ? പേടി ഇപ്പൊ തോന്നുന്നുണ്ട്. എഴുന്നേൽക്ക്, അകത്ത് പോയി കിടക്കെന്നിട്ട്. അച്ഛൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അകത്തേക്ക് പോകുമ്പോ അവൾ തിരിഞ്ഞു നിന്ന് ചന്ദ്രനെ ഒരിക്കൽ കൂടെ നോക്കി. അല്പസമയം കൂടി എനിക്കൊപ്പം ഇരിക്കുമോ എന്നത് ചോദിക്കുന്നത് ദുർഗയുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അടുത്ത ദിവസം രാവിലെ അവൾ എഴുന്നേറ്റില്ലേ ദേവു? ക്ലാസ്സിന് പോകാനുള്ളതല്ലേ, പോയി വിളിച്ചു നോക്ക അവളെ. അമ്മ പോയി വിളിച്ചോ? അതെന്താടി നിനക്ക് വിളിച്ചാ? ഞാൻ ഇന്നലത്തോട് ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമോ? എന്തു പ്രശ്നം? ദേവു ഒന്നും അറിയാത്ത മട്ടിൽ ചോദിച്ചു. പ്രശ്നം എന്താണെന്ന് എനിക്കറിയാമെങ്കിൽ ഞാൻ ചോദിക്കില്ലല്ലോ. ഈ പത്തൊമ്പത് കൊല്ലത്തിനിടയ്ക്ക് നിങ്ങളെ ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് നിന്നെ. അവളെ എന്തൊക്കെ കുരുത്തക്കേടൊപ്പിക്കുമ്പോഴും അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണല്ലോ നീ. ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ല അമ്മേ. എനിക്ക് കുറച്ച് പണിയുണ്ട്, അതുകൊണ്ടാണ് അമ്മയോട് പോയി വിളിക്കാൻ പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നുമില്ല. ദേവു അത്രയും പറഞ്ഞ് അവിടെ നിന്നും അകത്തേക്ക് പോയി. ദുർഗ, ദുർഗ, എഴുന്നേൽക്കുന്നില്ലേ നീ? സമയം ഏഴായി, ക്ലാസ്സിന് പോവാനുള്ളതല്ലേ? അമ്മ അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നത് കൊണ്ട് റൂമിന്റെ അകത്തേക്ക് കടക്കാതെ വാതിലിനരികിൽ നിന്ന് അവളെ വിളിച്ചു. പക്ഷേ ദുർഗയിൽ നിന്നും മറുപടിയൊന്നും ഉണ്ടായില്ല. ഈ പെണ്ണിത് എന്തുറക്കാണ് ഉറങ്ങുന്നേ? അമ്മ അവൾക്കരികിലേക്ക് വന്ന് ദേഹത്ത് കിടക്കുന്ന പുതപ്പ് മാറ്റി. അപ്പോഴാണ് കടുത്ത ചൂട് അവളിൽ നിന്നും ഉയരുന്നത് അമ്മ അറിഞ്ഞത്. അവർ അവളുടെ നെറ്റിയിൽ പതിയെ തൊട്ടുനോക്കി. എന്റെ ദൈവമേ, ചുട്ടുപൊള്ളുന്നുണ്ടല്ലോ. ഏട്ടാ, ഏട്ടാ, ഒന്നിങ്ങ് വന്നേ. ലതയുടെ വിളി കേട്ട് സുന്ദരൻ പുറത്തു നിന്നും ഓടി വന്നു. എന്താ, എന്തു പറ്റി? ദേ മോളെ തൊട്ടു നോക്ക്, പൊള്ളുന്നുണ്ട്. ഇന്നലെ കിടക്കുന്നവരൊരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ പനിക്കാൻ എന്താണാവോ?
ഈശ്വര, നല്ലോണം ചൂടുണ്ടല്ലോ. ഇനിയിപ്പോ ഇന്നലെ രാത്രി എന്തെങ്കിലും കണ്ട് പേടിച്ചോ ആവോ? ഇന്നലെ രാത്രിയോ? നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? കാര്യങ്ങളൊക്കെ പിന്നെ പറയാ, നീ മോളെ പിടിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. ഈ ചൂടിലിങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അവർ രണ്ടുപേരും അവരെ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. ദുർഗക്ക് കണ്ണുപോലും ശരിക്ക് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പനി അത്രയും കടുപ്പത്തിലായിരുന്നു. അമ്മേ, വെള്ളം, അവൾ വിറയലോടെ പറഞ്ഞു. ദേവു, ദേവു, കുറച്ച് വെള്ളം കൊണ്ടുവന്നേ. ഇതൊന്നും അറിയാതെ അടുക്കളയിൽ ചായ കുടിക്കുകയായിരുന്നു ദേവു. അമ്മ വിളിച്ചു പറഞ്ഞതും അവളൊരു കപ്പിൽ വെള്ളവുമായി മുറിയിലേക്ക് വന്നു. ലതേ, ഞാൻ പോയിട്ടൊരു വണ്ടി കിട്ടോ നോക്കട്ടെ, നീ അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി നിൽക്ക്. സുന്ദരൻ അതും പറഞ്ഞ് പുറത്തേക്ക് പോയി. അമ്മേ, എന്താ എന്താ ദുർഗക്ക് പറ്റിയത്? ദുർഗയുടെ ആ ഒരവസ്ഥ അവൾക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു. അത്രമാത്രം അവശയായിട്ടാണ് അവൾ ഇരുന്നിരുന്നത്. തൊട്ടു നോക്ക്, നല്ല പനിയാ. നീയും പോരെ ഹോസ്പിറ്റലിലേക്ക്, ഇവിടെ ഒറ്റക്ക് നിൽക്കണ്ട. ദേവു കൊണ്ടുവന്ന വെള്ളം ദുർഗയെ കുടിപ്പിച്ചുകൊണ്ട് ലത പറഞ്ഞു. ഞാൻ മോളെയും കൊണ്ട് പുറത്തേക്ക് നിൽക്കാം, അച്ഛൻ വണ്ടിയും കൊണ്ട് ഇപ്പൊ വരുമായിരിക്കും. നീ കതകെല്ലാം അടക്ക് വേഗം. സുന്ദരൻ വണ്ടി വിളിക്കാനായി റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അഭി ആ വഴിയെ വരുന്നത്. അങ്കിൾ, ദേവുവും ദുർഗയും എവിടെ? സമയം ലേറ്റ് ആയല്ലോ. അവരെ കാണാതായപ്പോ വീട്ടിലേക്ക് ഇറങ്ങിയതാ ഞാൻ. കോളേജിലേക്ക് പോവാൻ കാർ അവിടെ വെയിറ്റ് ചെയ്യാണ്. മോനെ, അത് അവരിന്ന് വരുന്നില്ല. ദുർഗക്ക് നല്ല പനി. മോൻ പൊയ്ക്കോ, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ വണ്ടി വിളിക്കാൻ ഇറങ്ങിയതാ ഞാൻ. പനിയോ? എപ്പോ തുടങ്ങി? ഇന്നലെ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ആ മോനെ, കിടക്കുന്നവരെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാൻ പോയി നോക്കട്ടെ, നല്ല ചുട്ടുപൊള്ളുന്ന പനിയാ അവക്ക്. വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. ദൈവമേ, എന്റെ ദുർഗ. അയാളുടെ സംസാരം കേട്ട് അഭിയുടെ ഉള്ളിലും ഭയം നിറഞ്ഞു. അങ്കിൾ, വേറെ വണ്ടിയൊന്നും വിളിക്കണ്ട, ഞാൻ സുധാകരൻ അങ്കിളിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞോളാം. അയ്യോ വേണ്ട മോനെ, നിനക്കത് ബുദ്ധിമുട്ടാവും. ക്ലാസ്സിന് പോവാനുള്ളതല്ലേ. സാരമില്ല അങ്കിൾ, അങ്കിൾ നടന്നോ, ഞാൻ വണ്ടിയുമായി അവിടേക്ക് വരാം. എന്റെ ദുർഗക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ മനസ്സിലുറപ്പിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടന്നു. ഒട്ടും വൈകിക്കാതെ വണ്ടിയുമായി ദുർഗയുടെ വീട്ടിലെത്തി. അവനും കൂടെ ചേർന്ന് അവളെ വണ്ടിയിൽ കയറ്റി അവിടെയുള്ള ഏറ്റവും നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് തന്നെ വണ്ടി തിരിച്ചു. കാഷ്വാലിറ്റിയിൽ കയറ്റിയ ദുർഗയെ പനി കൂടുതലായതുകൊണ്ട് അവിടെ അഡ്മിറ്റാക്കി ട്രിപ്പിട്ടു. അഭി തന്നെ മുന്നിൽ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കൊടുത്തു. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നത് കൊണ്ട് തന്നെ ആദ്യം ഒരു നല്ല തുകയുടെ ബില്ല് കൗണ്ടറിൽ നിന്നും സുന്ദരന് നൽകിയിരുന്നു. അതുമായി അന്താളിച്ചു നിൽക്കുന്ന അയാളുടെ കയ്യിൽ നിന്നും ബില്ല് വാങ്ങി അവൻ അപ്പോൾ തന്നെ അത് പേ ചെയ്തു. മോനെ, നിന്നോടുള്ള ഈ കടമെല്ലാം ഞാൻ എങ്ങനെയാ വീട്ടുക? സുന്ദരൻ അവന്റെ കൈകൾ പിടിച്ചു.
എനിക്ക് വേണ്ടി ദുർഗയ്ക്ക് നിങ്ങൾ ജന്മം നൽകിയില്ലേ, അതിൽ പരം മറ്റെന്ത് കാര്യമാണ് നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ചെയ്യാനുള്ളത് എന്നവൻ മനസ്സിലോർത്തുകൊണ്ട് അയാൾക്ക് മറുപടിയായി ഒരു പുഞ്ചിരി നൽകി. അല്പസമയത്തെ മയക്കത്തിന് ശേഷം ദുർഗ കണ്ണു തുറന്നപ്പോ അഭി പോയിട്ടില്ലായിരുന്നു. അവൾ നേരെ നോക്കിയത് അവന്റെ മുഖത്തേക്കാണ്. അവന്റെ മുഖത്ത് സന്തോഷവും സഹതാപവും നിറഞ്ഞു നിന്നിരുന്നു. അവളെ ഇറുകെ പുണരാനായി ഉള്ളം കൊതിക്കുന്നുണ്ടെങ്കിലും ആ സമയം അതിന് സാധിക്കില്ലെന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് അവൻ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. അങ്കിൾ, ഞാൻ ഇറങ്ങട്ടെ എന്നാല്? അച്ഛൻ വിളിച്ചിരുന്നു അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. ആ, നേരെ സന്ധ്യയായില്ലേ, രാവിലെ വന്നതല്ലേ മോൻ, ഇനിയും വൈകണ്ട, പോയിക്കോ. ഞാൻ നിന്നാ നാളെ രാവിലെ വരാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി. ഞാൻ പോയി എന്നാല്. പിന്നെ ദേവു ഒന്ന് പുറത്തേക്ക് വരുമോ, ഒരു കാര്യം പറയാനായിരുന്നു. ദേവു സംശയത്തോടെ അവനോടൊപ്പം പുറത്തേക്കിറങ്ങി. തുടരും.